എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's Food Notesൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഐറ്റമാണ് വാഴയില ഇഡലിയും കടല ചമ്മന്തിയും. ഒരു വെറൈറ്റി ഐറ്റമായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് വാഴയില ഇഡ്ഡലിയും കടല ചമ്മന്തി എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പം ഇങ്ങനെ വെച്ചിട്ട് ഒരു ഈർക്കിലി കൊണ്ട് ഇതിങ്ങനെ കുത്തി കൊടുത്താൽ മതി. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കപ്പ് പോലെ ചെയ്യാം. അപ്പം ഇഡ്ഡലി ഉണ്ടാക്കുന്നുണ്ട്, അതിന് വാഴയിലയുടെ ഒരു മണമൊക്കെ വരും, പൊതിച്ചോറ് കഴിക്കുന്ന പോലെ. അപ്പോൾ ഇങ്ങനെ കപ്പ് ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. അപ്പോൾ ഇഡ്ഡലി തട്ടൊന്നും അഴുക്കാകത്തില്ല. വെറും സ്റ്റീമറിൽ വെച്ചും, ഇഡ്ഡലി പാത്രം വേണമെന്നില്ല, വെറും സ്റ്റീമറിൽ വെച്ച് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. ഇലയെല്ലാം അങ്ങനെ വെച്ചതിന് ശേഷം നമുക്കിനി ഇതിനകത്തേക്ക് ഓരോന്നിനകത്ത് ഇഡ്ഡലി മാവ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് നമുക്ക് സെർവ് ചെയ്യുമ്പം ഇലയോടുകൂടെ തന്നെ ഇങ്ങനെ സെർവ് ചെയ്യുകയും ചെയ്യാം. അപ്പം ഇതിൻ്റെ കൂടെ നമ്മൾ കടല ചമ്മന്തിയാണ് ചെയ്യുന്നത്, തേങ്ങാ ചമ്മന്തിക്ക് പകരം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്തതിന് ശേഷം വരുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്കുടൻ കിട്ടത്തുള്ളൂ. തീ കത്തിച്ച് അടച്ചു വയ്ക്കാം. ഇഡ്ഡലി വേകട്ടെ. കടല ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് നിലക്കടലയില്ലേ, തോലില്ലാത്ത നിലക്കടല, അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി അതിനുശേഷം അതൊന്ന് തണുക്കാൻ വെക്കണം. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ചട്നിയാണ് കേട്ടോ ഇത്, നിലക്കടല ചട്നി. അപ്പോൾ ഈ നിലക്കടല ഡ്രൈ റോസ്റ്റ് ആയിട്ടുണ്ട്. ചൂടാകുമ്പോൾ അതിൽ നിന്ന് തന്നെ കുറച്ച് എണ്ണ വരുന്നതാണിത്. അപ്പം നമ്മൾ എണ്ണ ഒഴിച്ച് ചെയ്യരുത്, ഡ്രൈ റോസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇനി ഇതൊന്ന് തണുക്കട്ടെ. സമയത്ത് നമ്മുടെ ഇഡലി എത്തറ്റമായി നോക്കാം. ഇതാണ്ടേ, വാഴയിലക്കകത്താകുമ്പോൾ നമുക്ക് അങ്ങനെ തന്നെ സെർവ് ചെയ്യാം. പിന്നെ നമ്മൾ ഇഡ്ഡലി തട്ടൊന്നും കഴുകാൻ നിൽക്കണ്ട. അങ്ങനെ പല ഗുണമുണ്ട് ഇങ്ങനെ ചെയ്താൽ. പിന്നെ വാഴയിലയുടെ ഒരു മണവും കിട്ടും ഇഡ്ഡലിക്ക്. അത് വെന്തോന്ന് നോക്കാം. വെന്തിട്ടുണ്ട് നന്നായിട്ട്. അപ്പോൾ അതിന് തീ ഓഫ് ചെയ്ത് ചൂടോടുകൂടെ തന്നെ അവിടെ ഇരുന്നോട്ടെ. നമുക്ക് ചമ്മന്തി അരച്ചിട്ട് വേണമല്ലോ കഴിക്കാൻ. ചൂടായിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഡ്രൈ ചില്ലീസ് അതും കൂടെ ഒന്ന് ചെറിയ ചൂടിലൊന്ന് റോസ്റ്റ് ആയിക്കോട്ടെ. അപ്പം ഇങ്ങനെ ആകുമ്പോൾ അത് കരിഞ്ഞു പോകത്തില്ല, നല്ലൊരു ഫ്ലേവറും ആകും. ഇത് തേങ്ങ ഇല്ലാതാണ് ഞാൻ ഈ റെസിപ്പി ചെയ്യുന്നത്. പകുതി പകുതി തേങ്ങ എടുത്തും ചെയ്യാം. തേങ്ങ ഇല്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചട്നി അരച്ച് നമുക്ക് വെച്ചിരുന്നാൽ കുറച്ച് ദിവസം കൂടി ഇരിക്കുകയും ചെയ്യും, അഴുക്കാകത്തില്ല. അതിലേക്ക് രണ്ട് മൂന്ന് ഗാർലിക് ക്ലോവ്സ് ഇടാം. വെളുത്തുള്ളി ഇട്ടു, പിന്നെ കൊച്ചുള്ളി, പിന്നെ ആവശ്യത്തിന് ഉപ്പിടാം, അല്പം വെള്ളം ഒഴിക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതിപ്പം നല്ല തിക്കായിട്ടുള്ള നോക്കി സൂപ്പർ ചട്നിയാണിത്, റെഡിയാണ്. ഇനിയൊന്നും കടുക് വറുത്തിട്ടാൽ മതി. കടുക് വറുക്കാൻ അല്പം കടുകും പിന്നെ കറിവേപ്പിലയും മാത്രം. നല്ല തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ്. ഇച്ചിരി കൂടെ ലൂസായിട്ട് വേണമെങ്കിലും ചെയ്യാം, നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. കടുക് വറുക്കാനായിട്ട് പാത്രം ചൂടാകുമ്പം അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് പൊട്ടാനുള്ള വെളിച്ചെണ്ണ മാത്രം മതി, ഉള്ളി നമ്മൾ ഇടുന്നില്ല. കടുക് ഇടാം. പൊട്ടാൻ തുടങ്ങുന്ന ഉടനെ നമുക്ക് കറിവേപ്പില ഇടാം. തീ ഓഫ് ചെയ്യണം, അത്ര മതി. ഓഫ് ചെയ്താലും ബാക്കിയുള്ള കടുക് അത് പൊട്ടിക്കോളും, അല്ലെങ്കിൽ കടുക് കരിഞ്ഞു പോകും. എന്നിട്ട് ആ ചൂടെണ്ണയിലോട്ടൊരു ഡ്രൈ ചില്ലിയും കൂടി ഇടാം. അതൊരു ഭംഗിക്ക് വേണ്ടി ഇടുന്നതേ ഉള്ളൂ. അപ്പോൾ കടുക് വറുക്കുന്ന പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ചട്നി ഇവിടെ ഇങ്ങനെ റെഡി ആയിട്ടിരിപ്പുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ കടുക് വറുത്ത് ചേർത്താൽ മതി. ഇനി അപ്പോൾ നമ്മുടെ ഇഡ്ഡലിയും കഴിഞ്ഞു, ചമ്മന്തിയും കഴിഞ്ഞു. ഇനി നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മറ്റ് നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.